നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായതിനു ശേഷം ഏറ്റവും കൂടുതൽ അസ്വസ്ഥനായ വ്യക്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയിരുന്നില്ല. മറിച്ച് മന്ത്രിസഭയിൽ എല്ലാ രീതിയിലും താൻ പോരിമ നടത്തി മറ്റുള്ളവരെ അടക്കി ഭരിക്കാം എന്ന് വിചാരിച്ച അമിത്ഷായ്ക്ക് തന്നെയായിരുന്നു. നരേന്ദ്രമോദി രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായതിനു ശേഷം ഉണ്ടായ മാറ്റം, ശൈലി ഒക്കെ കൃത്യമായി മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. അത് മാത്രമല്ല, രാഷ്ട്രപതി ദ്രൗപദി മുർമു പാർലമെന്റിൽ ഭരണഘടനയുടെ എഴുപത്തഞ്ചാം വാർഷികവുമായി ബന്ധപ്പെട്ട് അവിടെ ഉദ്ഘാടന പ്രസംഗത്തിനെത്തിയപ്പോൾ നരേന്ദ്രമോദി പ്രസംഗിക്കരുത് എന്ന പ്രതിപക്ഷത്തിൻ്റെ കൃത്യമായിട്ടുള്ള ശാസന അംഗീകരിക്കേണ്ടി വന്നത് പച്ചക്കള്ളങ്ങൾ തട്ടിവിടുന്ന പതിവ് ശൈലി അദ്ദേഹത്തിന് അവലംബിക്കാൻ കഴിയില്ല, പ്രതിപക്ഷത്തിൻ്റെ സഹകരണം വേണമെങ്കിൽ എന്ന രാഹുൽ ഗാന്ധിയുടെ നിബന്ധന അംഗീകരിക്കേണ്ടി വന്നത് ഉൾപ്പെടെ അത് ഈ കാലഘട്ടത്തിൻ്റെ വിജയമായി തന്നെയാണ് കോൺഗ്രസ് കണക്കാക്കുന്നത്. എന്നാൽ അമിത്ഷായ്ക്ക് ഇപ്പോഴും നേരം വെളുത്തിട്ടില്ല. അദ്ദേഹം അംബേദ്കറെയും ഭരണഘടനയും ഒക്കെ തള്ളി പറഞ്ഞുകൊണ്ട് പതിവ് ശൈലിയിൽ മുന്നേറാം എന്നുള്ള വിചാരമാണ് ഇപ്പോൾ കട്ടപ്പുറത്തായിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ സ്റ്റാർ ക്യാമ്പയിനർമാരായിട്ടുള്ള ആളുകളുടെ ലിസ്റ്റിൽ നിന്നും അമിത്ഷായുടെ പേര് നേരത്തെ തന്നെ വെട്ടിമാറ്റിയതാണ്. കേന്ദ്ര ക്യാബിനറ്റിൽ അമിത്ഷായുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധിയായിട്ടുള്ള കേന്ദ്രമന്ത്രിമാർ, ക്യാബിനറ്റ് മന്ത്രിമാർ രംഗത്ത് വരുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വലിയ തോതിൽ ചർച്ചാ വിഷയമാണ്. ഈ വർഷം ബജറ്റ് അവതരണം ഫെബ്രുവരി ആദ്യ ആഴ്ച തന്നെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ധനകാര്യ മന്ത്രിസ്ഥാനത്ത് നിന്നും നിർമ്മലാ സീതാരാമനെ മാറ്റേണ്ടതിൻ്റെ ഉത്തരവാദിത്വം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ ബി ജെ പിക്ക് അങ്കലാപ്പാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ബജറ്റ് അത് ജനങ്ങൾക്ക് വേണ്ടി അവതരിപ്പിച്ച ഒരു ബജറ്റേ ആയിരുന്നില്ല. ബി ജെ പിയുടെ ഭരണം നിലനിർത്താൻ ബീഹാറിനും ആന്ധ്രയ്ക്കും മാത്രം നൽകിയ വാരിക്കോരി അവർക്ക് ആനുകൂല്യങ്ങൾ നൽകിയ ഒരു ബജറ്റ് മാത്രമായിരുന്നു. വാസ്തവത്തിൽ കേവല ഭൂരിപക്ഷമില്ലാത്ത ബി ജെ പി ഇതും ഇതിനപ്പുറവും കാണിക്കുമെങ്കിലും ഇന്ത്യ കണ്ട ഏറ്റവും മോശം ധനകാര്യമന്ത്രി, രാഷ്ട്രീയത്തിന് അവിടെ പ്രസക്തി ഉണ്ടോ എന്ന ചോദ്യത്തിന് പോലും അവിടെ ജനങ്ങൾ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ രാഷ്ട്രീയത്തിൻ്റെ വക്താവായിക്കോളൂ, പക്ഷേ എന്തുകൊണ്ട് ഇത്രയും അധപ്പതിച്ചിരിക്കുന്നു, തരം താഴ്ന്നിരിക്കുന്നു എന്ന നിർമ്മലയോടുള്ള ചോദ്യമാണ് പ്രസക്തം. രാഹുൽ ഗാന്ധി കൃത്യമായി പറഞ്ഞു, ഇന്ത്യ കണ്ട ഏറ്റവും മോശം ധനകാര്യമന്ത്രിയും ഇന്ത്യ കണ്ട ഏറ്റവും മോശമായിട്ടുള്ള ബജറ്റ് അവതരണവും കഴിഞ്ഞ തവണ നമ്മൾ സാക്ഷ്യം വഹിച്ചതാണ് എന്നുള്ളത്. നിർമ്മലയുടെ രാജി അനിവാര്യമാണ്, ഒപ്പം അമിത്ഷായുടെ രാജിയും അനിവാര്യമാണ്. അതിനായി താൻ നിതാന്തം പോരാടുമെന്നും അതിനുവേണ്ടിയുള്ള പ്രയാണമാണെന്നും പ്രതിപക്ഷ നേതാവ് പറയുമ്പോൾ നരേന്ദ്രമോദിയുടെ മുന്നിൽ വേറെ ഓപ്ഷനില്ല. രാജിയല്ലാതെ, ഇവരുടെ രാജിയല്ലാതെ നരേന്ദ്രമോദിക്ക് ഈ മന്ത്രിസഭയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നൊരു സാഹചര്യമായി കഴിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് അമിത്ഷാ ഗാന്ധിനഗറിലെ ലോക്സഭയിൽ നിന്നും വിജയിച്ച് നരേന്ദ്രമോദിയുടെ ക്യാബിനറ്റിൽ ആ ആഭ്യന്തര ചുമതലയുള്ള ക്യാബിനറ്റ് മന്ത്രിയായത്. പിന്നീട് അദ്ദേഹത്തിന് വേണ്ടി സഹകരണ വകുപ്പ് തന്നെ സ്ഥാപിച്ച് അതിൻ്റെ ചുമതലയും അദ്ദേഹത്തിന് നൽകി. എന്നാൽ നാളുകൾക്കിപ്പുറം അദ്ദേഹത്തിൻ്റെ രാജിയല്ലാതെ മറ്റു പോംവഴിയില്ല എന്നൊരു സാഹചര്യം വരുമ്പോൾ അമിത്ഷായ്ക്ക് വലിയ നിരാശ തന്നെയാണ്. കാരണം ബി ജെ പിയുടെ ചരട് കൈവിടേണ്ടി വരുന്ന അവസ്ഥ.